Indian എയർഫോഴ്സിലേക്ക് മിനിമം പ്ലസ് ടു ഉള്ള അൺമാരീഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞെങ്കിലും വീണ്ടും എയർഫോഴ്സ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ ആർമിയിലേക്കുള്ള എൻ സി സി സ്പെഷ്യൽ എൻട്രീൻ്റെയും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഈ തസ്തികയിലേക്കുള്ള അപേക്ഷകൾ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കിപ്പോൾ വന്നിട്ടുള്ള എയർഫോഴ്സ് ഒഫീഷ്യലായിട്ടൊരു നോട്ടീസ് റിലീസ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് ഒരവസരവും കൂടി ഉദ്യോഗാർത്ഥികൾക്ക് നൽകുകയാണ്. അതായത് അപേക്ഷ സമർപ്പിക്കാനുള്ള ഡേറ്റ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടീസാണ് നിങ്ങൾ കാണുന്നത്. മിനിമം പ്ലസ് ടു ആണ് ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, മറ്റൊരു യോഗ്യതയും ചോദിക്കുന്നില്ല. മിനിമം പ്ലസ് ടു ഉള്ള അഗ്നിവീറിന് എലിജിബിൾ ആയിട്ടുള്ള, എയർഫോഴ്സിൻ്റെ അഗ്നിവീറിന് എലിജിബിൾ ആയിട്ടുള്ള, അതായത് പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്ക് മിനിമം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിനും അതുപോലെ തന്നെ പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്കുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മറ്റൊരു യോഗ്യതയും ചോദിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു യോഗ്യതയുള്ളവർക്ക് മുൻപേ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആയിട്ടുണ്ട്, പക്ഷേ അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Indian Air Force invite online application from unmarried male unmarried ആയിട്ടുള്ള Indian male and female candidate for selection test for Agniveer Agniveer Vayu തസ്തികയിലേക്കുള്ളതാണ് പറയുന്നത്. Zero one bar two thousand twenty five under Agnipath സ്കീമിലേക്ക് ക്ഷണിച്ചിട്ടുള്ള തസ്തികയാണ്. അപ്പോൾ എനിവേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തതാണ്. മിനിമം പ്ലസ് ടു മതി. അതുപോലെ തന്നെ പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്ക്, ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക്, ഇങ്ങനെയൊക്കെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. മിനിമം പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഏകദേശം പതിനേഴ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആറ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ആ ഒരു ഡേറ്റ് ഇപ്പോൾ മാറ്റിയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പതിനേഴ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടങ്ങിയതാണ്. പതിനൊന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പതിനൊന്ന് ഫെബ്രുവരി വരെ ആക്കിയിട്ടുണ്ട്. ആദ്യത്തെ ഫ്രം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആദ്യമുള്ളതെന്ന് പറയുന്നത് പതിനേഴ് ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആറ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയായിരുന്നു. അത് മാറ്റിയിട്ടാണ് ഇപ്പോൾ പതിനൊന്ന് ഫെബ്രുവരി ആക്കിയിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അപേക്ഷിക്കാനുള്ള ലിങ്ക് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്, അതായത് എന്താണ് എലിജിബിലിറ്റി എന്നൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോയും അവൈലബിൾ ആണ്.